നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി പോന്നോളി. ക്ലിഫ് ഹൗസിൽ മുഖ്യൻ നീട്ടിപ്പാടി ആലാരെ ഗോവിന്ദ ആല ഗോവിന്ദ. ആ നോക്കി നിൽക്കാതെ ആരേലും പോയി ഗോവിന്ദനെ വിളിയടാ എങ്ങോട്ട്. കേന്ദ്രമല്ല, ഏത് കൊടികെട്ടിയവൻ വന്നാലും എന്നെ എന്റെ മോളെയും ഗോവിന്ദൻ രക്ഷിക്കും. വരട്ടെ, ആര് വേണേലും വന്നോട്ടെ, നെഞ്ചും വിരിച്ചു നിൽക്കും ഗോവിന്ദൻ. അതേ സുഹൃത്തുക്കളെ, മുണ്ടും മടക്കി കുത്തി മീശയും പിരിച്ചിറങ്ങിയിട്ടുണ്ട് എ കെ ജി സെന്ററിലെ അമ്മാവൻ. വെടിക്കെട്ടുകാരനെ ഉടുക്കോട്ടി പേടിപ്പിക്കുന്നോടാ. എവനാടാ കേന്ദ്ര ഏജൻസി? ക്ലിഫ് ഹൗസിൽ അതെ ഞാൻ വരച്ച ഈ വര കണ്ട ഈ വര, ഇതിനപ്പുറം ഒരുത്തൻ കടന്നാൽ കണ്ണൂര് കണ്ണൂരെന്ന് കണ്ടിട്ടുണ്ടോ നീയൊക്കെ? ഉണ്ടെങ്കി അല്ല, ഉണ്ടെങ്കി നല്ല രസാണ്. പോണ വഴി അവിടെ ഇറങ്ങിയാൽ ഇപ്പോൾ തെയ്യത്തിന്റെ സീസൺ ആ കണ്ടിട്ട് പോകാം. ഉം താമസിയാതെ കേന്ദ്രം ഒരു തെയ്യം നടത്തുന്നുണ്ടെന്നാ മാമ കേക്കണത്. കതിവനൂർ വീരൻ മാമനായിരിക്കും മുഖ്യ കഥാപാത്രം. മുഖ്യനു വേണ്ടി മെഴുകാൻ ഇതിലും ബെസ്റ്റ് ഒരാള് ഇന്നീ സി പി എമ്മിന്റെ കൂട്ടത്തിലില്ല. സത്യത്തിൽ കാരണഭൂതനെ പുകഴ്ത്തിയല്ല, ഗോവിന്ദൻ മാമനെ പുകഴ്ത്തി വേണം അടിമകൾ പാട്ടെഴുതാൻ. ഗോവിന്ദൻ മാമൻ നാടിന്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ, സി പി എമ്മിൽ കുരുത്തൊരു മാമനെ, പിണറായിക്കായി മെഴുകും മാമനെ, വീണമോളെ കരുതും മാമനെ, കമ്മിക്കൂട്ടത്തിന്റെ മന്നനെ. അരെ വാ, എജാതി ലിറിക്സ് ആണ്. എന്നെ സമ്മതിക്കണം കേട്ടാ, വളരെ അർത്ഥവത്തായ വരികളാണിത്. പിണറായിയുടെ ചാവേറാണ് ഗോവിന്ദൻ മാമനെന്ന് ആർക്കാണടെ അറിഞ്ഞുകൂടാത്തത്? ആൻഡ്രോയിഡ് ഗോവിന്ദൻ എന്നാണ് കരക്കമ്പി. ഈ ആൻഡ്രോയിഡിൽ പിണറായി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. മുഖ്യൻ സ്വിച്ചിടും, ഇത് പ്രവർത്തിക്കും. വീണ്ടും മുഖ്യൻ സ്വിച്ചിടും, ഇത് പ്രവർത്തിക്കും. ഇടയ്ക്ക് മുഖ്യൻ ബാറ്ററി ഊരി വെച്ചിട്ട് ഒരു പോക്ക് പോക്കും. അതാണ് ചില നേരങ്ങളിൽ ഈ മുതലിനെ മുഖ്യധാരയിൽ കാണാൻ കഴിയാത്തത്. ഉം അതല്ലടെ, ഇതിന്റെ പദവിയാണ് comedy. C P M party secretary. പണ്ടൊക്കെ പാർട്ടി സെക്രട്ടറി എന്ന് പറയുമ്പോ ഒരു പവർ ഉണ്ടായിരുന്നു, ഒരു ഗാംഭീര്യം. ഉം പാർട്ടി സെക്രട്ടറിക്ക് മേലെ വരില്ല മുഖ്യമന്ത്രി പോലും. ഉം ഇന്നിപ്പോൾ മുഖ്യൻ സ്വിച്ചിട്ടാൽ പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം മാത്രം. തായ്ക്കണ്ടിയിൽ തറവാടിന് വേണ്ടി മെഴുകൽ അടങ്കലെടുത്തിരിക്കുകയാണ് ഗോവിന്ദൻ മാമൻ. മുഖ്യനും മോൾക്കും നേരെ ഒരു ആരോപണം വന്നാൽ നെഞ്ചും വിരിച്ചു നിൽക്കും മാമൻ, വെക്കടാ വെടിയെന്നും പറഞ്ഞുകൊണ്ട്. വീണമോളുടെ എക്സാലോജിക്കിൽ കേന്ദ്ര ഏജൻസി കൈവച്ചതോടെ മാമൻ കാവടിയെടുത്ത് തുള്ളൽ തുടങ്ങിയിട്ടുണ്ട്. കുന്നിൻ കുമാരീതൻ അങ്കത്തടം വെട്ടി സുന്ദരതാരവാ അരെ ഗോവിന്ദ നീലമയിലേറിവാം. ഈ തുള്ളലിൽ മാമൻ കേന്ദ്രത്തിനെതിരെ പത്ത് ഡയലോഗ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിണറായി സൂര്യനാണ്, അടുത്ത് വന്നാൽ കേന്ദ്ര ഏജൻസി കരിഞ്ഞു പോകത്തേ ഉള്ളൂ. വീണയെ കേന്ദ്രം തൊടില്ല. <laughs> ഇത് മാമന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരമാണെന്ന്.
പിണറായി വിജയന്റെ മകളായോണ്ട് വീണയെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന്. ഇത് കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പകപോക്കലാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴുള്ള വെറും നാറിയ കളി. മടിയിൽ കനമില്ല, ഞങ്ങൾക്ക് പേടിയില്ല. ഓഹോ, ആ കണ്ണീര് തുടച്ചിട്ട് പറ മാമ ബാക്കി അങ്ങോട്ട്. പിന്നെ എന്തെന്നാ മാമ പറഞ്ഞത്? മുക്കിന്റെ മകളായോണ്ടാണ് വീണയ്ക്കെതിരെ അന്വേഷണമെന്ന്, അല്ലാതെ എക്സാലോജിക് കമ്പനി നടത്തിയ ക്രമക്കേടിനല്ല അല്ലയോ? പായലിനും പൂപ്പലിനും ഗോവിന്ദൻസ് പൂട്ടി, എല്ലാവരും സമീപിക്കുക. വീണമോൾ പാവം, ഒന്നും അറിയൂല, എട്ടും പൊട്ടും തിരിയാത്ത കുട്ടി. ഊഞ്ഞാലേ പാടാമോ ആട്ടിയത് മതി മാമ. ദേ മെഴുകി തോറ്റ് കയറി വന്നിരിക്കുന്നു പാർട്ടി സെക്രട്ടറി. എന്തേലും തിന്നാൻ കൊടു. എന്തേലും പോരാ, സ്വല്പം കനത്തിൽ തന്നെ കൊടുക്കണം കേട്ടോ. പൊരിഞ്ഞ പോരാട്ടമായിരുന്നില്ലേ കെ സൂര്യന് വേണ്ടി മാധ്യമങ്ങളുമായി അംഗം വെട്ടി. ഇതിനും മാത്രം കടന്നങ്ങ് മെഴുകാൻ സി പി എമ്മിന് ആരാണ് വീണയെന്ന് മാധ്യമങ്ങൾ ഒരൊറ്റ വെട്ട്. അത് മാമന്റെ നെഞ്ചത്ത് തന്നെ കൊണ്ടു, ഇവിടെ തന്നെ ഇതങ്ങനെ വെട്ടും കൊണ്ട് ദേ വന്ന് കിടക്കുന്നു മാമൻ. അങ്കത്തട്ടിലേക്ക് ഇറങ്ങാൻ ഗോവിന്ദൻ മാമന് ഇനി കുറച്ചു നാളത്തേക്കാവതുണ്ടാകില്ല. യുദ്ധഭൂമിയിൽ മൂക്കൻ അടുത്ത ഭടനെ ഇറക്കും. അതേ, അത് ബാലൻ മാമൻ തന്നെ. അതും ഏറ്റില്ലെങ്കിൽ ഇ പി ചിറ്റപ്പനെ ഇറക്കും. അത് അവസാന ഘട്ടമാണ്. ഉം. എന്തായാലും മൂക്കന്റെ മോളുടെ അവസ്ഥ എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്, ഓർക്കാപ്പുറത്ത് കേന്ദ്രത്തിനടിയത്. ഇതാണ് അവസ്ഥ. ഇനിയും ഇതുപോലത്തെ ഒരുപാട് പിന്നിൽ നിന്നുള്ള അടികളെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.